നമ്മൾ ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു സ്ഥലത്ത് ഇല വെട്ടാൻ പോവാ, ഇത് കാണാം.
വാഴയിലായിട്ട് തന്നെ പാമ്പായിട്ട് വരരുത്.
തലയിലൊക്കെ ഇട്ടിട്ട്. ഇങ്ങനെ ഇങ്ങനെ കീറിയ ഇല കീറിപ്പോവും. ഇങ്ങനെ കീറിയാലാണ് കറക്റ്റായിട്ട് നമുക്ക് ഇല കിട്ടും. ഇനി ഇല നമുക്ക് വൃത്തിയാക്കണം, കഴുകിയെടുക്കാം. കഴുകണ്ട ശരിക്കും കഴുകിയെടുക്കാം. ഇന്ന് നമ്മൾ പണ്ടെൻ്റെ ഫേവറേറ്റ് ഫുഡായ ottada ഉണ്ടാക്കാനാണ് പോകുന്നത്. ആദ്യം നമ്മൾ പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്യണം. തേങ്ങയും ആവശ്യത്തിന് തേങ്ങ, അതിന് തേങ്ങയ്ക്കൊപ്പം നിൽക്കണം പഞ്ചസാര. എന്ന് കഴിഞ്ഞാൽ തേങ്ങയും പോലെ തന്നെ. ഓക്കെ, എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. ഓക്കെ, അപ്പം ഓട്ടടയ്ക്കകത്ത് വെക്കാനുള്ള ഫില്ലിങ്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ottada കുഴക്കണം. എല്ലാവരും ottada ഗോതമ്പ് മാവിലുണ്ടാക്കണേ. പക്ഷെ നമ്മൾ അരിപ്പൊടിയിലും ഗോതമ്പിലും ഏതാണോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ആ സാധനം വെച്ചാണ് ഉണ്ടാക്കണേ. ഇപ്പം അതിലേക്ക് ആവശ്യത്തിന് പൊടി, കുറച്ച് ഉപ്പിടുക. പിന്നെ അതൊന്ന് ഇളക്കണം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലൊന്നും കുഴക്കണ്ട, അല്ലാതെ ഒരു നല്ലൊരു സോഫ്റ്റ് പരുവാകുമ്പോൾ അത് ഇങ്ങനെ ഉണ്ട ഉരുട്ടുന്ന രീതിയിൽ പരുവായാൽ മാത്രം മതി. ഇത് ഉണ്ട ഉരുട്ടാൻ പറ്റും കണ്ടോ. ഇങ്ങനെ ഉണ്ട ഉരുട്ടിയിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണ പോലെ തന്നെ ഇങ്ങനെ ഉണ്ട ഉരുട്ടി ഉണ്ട ഉരുട്ടി വെച്ചിട്ടാണ് നമ്മൾ ottada ഉണ്ടാക്കണേ. നമ്മുടെ പഴയ മീൻ ചട്ടികളൊക്കെ ഉണ്ടല്ലോ, ഈ ചട്ടിയൊക്കെ പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിയുമ്പോഴത്തേക്കിനും കറി വെക്കാൻ പറ്റത്തില്ലല്ലോ. ചെറിയൊരു പൊട്ടലേ ഉണ്ടാവുള്ളൂ, പക്ഷേ അതിനകത്ത് കറി വെക്കാൻ പറ്റത്തില്ല. അങ്ങനെ കറി വെക്കാൻ പറ്റാത്ത ചട്ടിയിലാണ് ottada ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് നമ്മുടെ കയ്യിൽ പൊട്ടിയ ചട്ടി ഇല്ലാത്തത് കാരണം നമ്മൾ ഒരു ചട്ടിക്കകത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. എത്രത്തോളം പ്രാക്ടിക്കലാകുമെന്ന് അറിയത്തില്ല. എനിക്ക് ഓർമ്മയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശാലി ചേച്ചിയും സിന്ധുവൊക്കെ ആയിട്ട് പണ്ട് ഞങ്ങൾ ഇതുപോലെ ആരും ഉണ്ടാവത്തില്ല വീട്ടിൽ, അച്ഛനും അമ്മയും ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ വിശക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെന്താ ഉള്ളതെന്ന് ചോദിക്കും. ഞങ്ങളുടെ വീട്ടിൽ ഗോതമ്പ് പൊടിയുണ്ട്, നിങ്ങളുടെ വീട്ടിലോ പഞ്ചസാരയുണ്ട്. ഇതൊക്കെ പിന്നെ അതെല്ലാം ഒരാളുടെ വീട്ടിൽ നിന്ന് തേങ്ങ എടുക്കും. തേങ്ങ പിന്നെ എപ്പോഴും ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു, സ്റ്റോക്കായിരുന്നു. ഇതും കൂടെ കൊണ്ടുപോയിട്ട് നേരെ തേങ്ങയൊക്കെ ചിരകി നേരെ ഈ സാധനം ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വയ്ക്കും. എന്നിട്ട് ഞങ്ങൾ കഴിക്കും. എന്നിട്ട് വൈകുന്നേരം ഇങ്ങനത്തെ ഒരു സാധനം ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചെന്നോ ഉള്ള ഒരു തെളിവ് പോലും അവിടെ ബാക്കി ഉണ്ടാവത്തില്ല. ഇനി നമുക്ക് ഇലയിൽ ഇത് പരത്തിയിട്ട് ഫില്ലിങ്സും വെച്ച് അടച്ചിട്ട് നമുക്ക് ottada ഉണ്ടാക്കാം. ഇനി നമുക്ക് നല്ല വൃത്തിയുള്ള കഴുകിയ വാഴയിലയാണ് വേണ്ടത്. ആ വാഴയിലേക്ക് ഈ ചെറിയ ഉണ്ട കയ്യിൽ ലേശം വെള്ളം നനച്ചതിന് ശേഷം ഇങ്ങനെ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ കയ്യിൽ ഒട്ടുന്ന സമയമാകുമ്പോൾ ഇങ്ങനെ ഒട്ടും. വീണ്ടും കുറച്ച് വെള്ളം കൂടെ തുടച്ചിട്ട് ഇങ്ങനെ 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 കനത്തിൽ പരത്തരുത്, ഭയങ്കര സോഫ്റ്റായിട്ട് വേണം പരത്താൻ. അതിന് ശേഷം ഒരു സ്പൂൺ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ എങ്ങനെയാണോ പരത്താൻ ഉദ്ദേശിക്കണേ ആ പരത്താൻ ഉദ്ദേശിക്കണ സ്ഥലത്ത് ഇതുപോലെ സ്പൂണിൽ കോരിയിട്ട് ഈ സാധനം കംപ്ലീറ്റ് വെക്കും. ശരിക്കും ഇതിൻ്റെ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ സ്ഥലത്ത് വെച്ചാൽ മതി. കാരണം മടക്കി ഇങ്ങോട്ടേക്ക് വരുമ്പം ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി ഈ സാധനം ആയിക്കോളും, എല്ലാ വശത്തും ആയിക്കോളും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ മടക്കണം, കണ്ടോ, ഇങ്ങനെ മടക്കി. അപ്പോൾ അതിന് രണ്ട് സൈഡിലും ആവും. തൊരയിലെടുത്തതിന് ശേഷം കൈ വീണ്ടും വൃത്തിയാക്കി വീണ്ടും ഇലയുടെ സൈസ് നോക്കി ഉരുള എടുക്കുക, പ്രസ് ചെയ്യുക, ഇച്ചിരി വെള്ളം മുക്കുക, വീണ്ടും ഇത് തുടങ്ങുക. ഇപ്പം നമ്മൾ ഇത്രയും സാധനം ചുടാനായിട്ട് കൊണ്ടുപോവാണ്.
നമ്മളിത്.
ottada പറഞ്ഞാൽ ശരിക്കും എന്താണെന്നറിയോ? ottada ഈ സാധനത്തിനകത്ത് ഉണ്ടാക്കുന്നതിനായിരിക്കും അങ്ങനെ പറയണത്, എനിക്കറിയാം. നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്, പുക വരുന്നുണ്ട്. നമുക്കിനി ഓരോ സാധനം ഒരെണ്ണം വെച്ച് ചുടാൻ പറ്റുള്ളൂ എന്നുണ്ട് കേട്ടോ. അല്ല, ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം ഇപ്പുറത്തുമായിട്ടാണ് വെക്കുന്നത്. ഓക്കെ, ഇതിനകത്തുനിന്ന് പുകയും തീയും ഒക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് ഇതാക്കിയിട്ട് ഒരു സൈഡ് മറിച്ചിടണം. കണ്ടോ, ഇതേ കണ്ടോ കണ്ടോ കളർ മാറിയുണ്ടോ, പൊള്ളണ് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ മറിച്ചിടണം. പണ്ടത്തെ ആൾക്കാർ ഭയങ്കര എക്സ്പേർട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ ഓട്ടടയാണ് എൻ്റെ ഒരു അങ്ങനെ നിൽക്കണം. ഇതുപോലെ കളർ മാറി വരണം. ഇനി ഇത് ഈ അപ്പുറത്തെ സൈഡും കൂടെ ചുട്ടു വരട്ടെ. ഇതുണ്ടോ, ഇലയുടെ കളർ മാറിയുണ്ടോ? ഇതുപോലെ അപ്പുറത്തെ സൈഡിലെ ഇലയുടെ കളർ മാറണം. ഇല കരിഞ്ഞു, അട ഉള്ളിൽ വെന്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ? കണ്ടോ? ഇതാണ്. പക്ഷേ ഇവിടെ മൊത്തം പുക നിറഞ്ഞിരിക്കുവാണ്. എന്നാലും ഞാൻ വിടില്ല, സെറ്റാണ്. ഇനി നമുക്കിത് എടുത്തിട്ട് തിന്നുന്നത് കാണാം കേട്ടോ. ഇപ്പൊ കാണിച്ചു തരാവേ തിന്നുന്നേ. ഓക്കെ. അപ്പം ഇതാണ് നമ്മളുണ്ടാക്കിയ ഓട്ടട. ഓട്ടടയുടെ പകുതിയൊക്കെ എങ്ങോട്ടാണോ പോയതെന്ന് അറിയത്തില്ല. ഇല കണ്ടോ, കരിഞ്ഞു പോയി, ഓട്ടടയായി. ഇനി നമുക്ക് ഒരെണ്ണം കൂടിയുണ്ട്, അതും കൂടി ഇതിൽ നിന്ന് എടുക്കാം. ആ ഒരു മണം ഒക്കെ വരുന്നുണ്ടൊരു ഓട്ടട. മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മൾ നേരത്തെ വെച്ചില്ലേ, ആ ചൂട് ചൂട് ഇതുണ്ടോ, ആണ് അതിനകത്ത് നമ്മൾ വെച്ചിരിക്കണ ആ ഫില്ലിങ്സ് എല്ലാം കൂടെ വെച്ചിട്ടുള്ള ഇത് സംഭവം. ഇനി നമ്മൾ അടിപൊളി. കിട്ടുന്ന സാധനം ഇതുകൂടെ തിന്നട്ടെ, നല്ല ടേസ്റ്റുണ്ട്. നമ്മളെ കോശിയെ കൊണ്ട് ടെസ്റ്റ് ചെയ്യിപ്പിക്കാം എങ്ങനെയുണ്ടെന്ന്. കോശി അഭിപ്രായം പറയട്ടെ. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ പറയുന്നത് മോശമല്ലേ? കോശി കഴിച്ചു ottada.
ottada ottada എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടാ.
കോശി നിർവികാരനായിരിക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു എന്തേ ടേസ്റ്റ് ഇല്ലേന്ന്.
കൊള്ളാട്ടാ, സൂപ്പറായിട്ടുണ്ട്.
കോശി ആദ്യമായിട്ടാണോ തിന്നണേ? ഫസ്റ്റ് ടൈം അല്ലേ തിന്നണേ? ഇത് ഞങ്ങളുടെ നാട്ടിലെ ഭക്ഷണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല.
അട കഴിച്ചിട്ടുണ്ട്, ottada ആദ്യമായിട്ടാണ്.
ഓട്ടടയാണ് അത്ര ഓട്ടട. ഇതൊന്ന് കരിഞ്ഞൊക്കെ ഇരിക്കുന്നേ, ഇലയൊക്കെ കരിഞ്ഞ്.
ottada കരിഞ്ഞേ ഇരിക്കുള്ളൂ. അവിടെ നല്ല കഴിക്കേണ്ടത് അവിടെ
സൈഡിൽ ക്രിപ്സിയാണെന്ന് നോക്കട്ടെ, വെറുതെ പറ്റുമോ?
ഇങ്ങനെ മുറിക്ക് ഇങ്ങനെ രണ്ടായിട്ട്. ആ യെസ്.
ഓ, ഇതാണ് ഈ ottada. ottada തന്നെ എന്നെ പറഞ്ഞ് പറ്റിച്ചിട്ടിരുന്ന വെച്ച് ഇതിൻ്റെ ഉള്ളിൽ തേങ്ങയും പഞ്ചസാരയും കുറച്ച് തേച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചട്ടിയിലിട്ട് ഇറക്കി. ഇത് തന്നെ ottada.
കൊള്ളാം, സാധനം കൊള്ളാട്ടാ, ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ഫിറോസക്കയുടെ ഭാഷയിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
Thank you, thank you.
പക്ഷെ ഇലയുടെ പ്രസന്റേഷനൊക്കെ ശോകമാണ്. ഇത് കുറച്ചും കൂടിയൊക്കെ നന്നാക്കായിരുന്നു. ഇങ്ങനെയുള്ള ആൾക്ക് എനിക്ക് എന്നെ പോലെ ഒരു നല്ല ആൾക്ക് വെച്ച് വിളമ്പുമ്പോ അങ്ങനത്തെ നല്ല സാധനം ചെയ്തൂടെ?
ആ ഉവ്വ, തിന്നിട്ട് പൊക്കോണം എഴുതിട്ടിട്ട്.
പൊളി പൊളി, അസാമാന്യം തന്നെ.
അപ്പോ ottada സക്സസ്.